നമസ്കാരം. അമേരിക്ക china വ്യാപാര യുദ്ധത്തിന് അന്ത്യം കുറിച്ച് തീരുവയിൽ തീരുമാനം. 90 ദിവസത്തേക്ക് പകരച്ചുങ്കം പിൻവലിക്കാൻ ധാരണയായതായി ഇരു രാജ്യങ്ങളും വ്യക്തമാക്കി. വ്യാപാര യുദ്ധത്തിന് മേൽക്കൈ നേടാൻ ഇരു രാജ്യങ്ങളും ചേർന്ന് നടത്തിയ ശ്രമങ്ങൾ ലോക സമ്പദ് വ്യവസ്ഥയ്ക്ക് തന്നെ തിരിച്ചടിയായിരുന്നു. ട്രംപിന്റെ പിടിവാശിയാണ് ഇക്കാര്യത്തിൽ ലോകം കണ്ടതും. എന്നാൽ ഈ തിരിച്ചടിയെ china അതേ നാണയത്തിൽ പ്രതിരോധിച്ചപ്പോൾ അമേരിക്കയിലും ആശങ്കയായി. അമേരിക്കയും ചൈനയും തമ്മിലുള്ള തീരുവ യുദ്ധം ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ സാരമായി തന്നെ ബാധിച്ചു. ഇതോടെയാണ് തൽക്കാലം വ്യാപാര യുദ്ധത്തിൽ വെടിനിർത്തലിന് തീരുമാനമായിരിക്കുന്നത്. ചൈനയ്ക്ക് പണി കൊടുക്കാൻ നോക്കിയ അമേരിക്കയ്ക്ക് തന്നെയാണ് അത് തിരിച്ചടിയായത്. എന്നാൽ US China വ്യാപാര യുദ്ധം ഇപ്പോൾ താൽക്കാലികമായി അവസാനിപ്പിച്ചിരിക്കുകയാണ്. ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ തീരുവ US 145 ശതമാനത്തിൽ നിന്ന് 30 ശതമാനമായി കുറയ്ക്കും. അതേസമയം china അമേരിക്കൻ ഇറക്കുമതികൾക്കുള്ള തീരുവ 125 ശതമാനത്തിൽ നിന്ന് 10 ശതമാനമായി കുറയ്ക്കുമെന്നും പ്രഖ്യാപിച്ചു. 90 ദിവസത്തേക്കാണ് താരിഫ് പിൻവലിക്കാൻ ഇരു രാജ്യങ്ങളും തിങ്കളാഴ്ച സമ്മതിച്ചത്. സ്വിറ്റ്സർലാൻഡിലെ ജനീവയിൽ നടന്ന വ്യാപാര ചർച്ചയ്ക്ക് പിന്നാലെയാണ് പ്രഖ്യാപനമുണ്ടായത്. ചൈനീസ് വൈസ് പ്രീമിയർ ഹൈ ലൈഫെങ്കും US treasury secretary Scott ബെസന്റും US വ്യാപാര പ്രതിനിധി ജാമിസൺ ഗ്രീറും ചേർന്ന് സാമ്പത്തിക വ്യാപാര ബന്ധങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ തുടരാനുള്ള സംവിധാനം സ്ഥാപിക്കാനും ഇരുപക്ഷവും സമ്മതിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള മാസങ്ങൾ നീണ്ടുനിന്ന പ്രശ്നങ്ങളാണ് ഇതോടെ അവസാനിച്ചത്. വ്യാപാര യുദ്ധം അവസാനിച്ചെന്ന വാർത്ത പുറത്തു വന്നതോടെ ഹോങ്കോങ്ങിന്റെ ബെഞ്ച്മാർക്ക് സൂചിക 3% ഉയർന്നു. അതേസമയം ഡൗ ജോൺസ് ഇൻഡസ്ട്രിയൽ ആവറേജിന്റെ ഫ്യൂച്ചറുകൾ 2 ശതമാനത്തിൽ കൂടുതൽ ഉയരുകയും ചെയ്തു. നേരത്തെ UKയുമായും അമേരിക്ക പകരച്ചുങ്കത്തിൽ ധാരണയായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച പകരച്ചുങ്കം ലോകത്താകമാനമുള്ള വാഹന വ്യവസായ മേഖലയിൽ വലിയ ആശങ്കയും സൃഷ്ടിച്ചിരുന്നു. ബ്രിട്ടീഷ് വാഹന നിർമ്മാതാക്കളായ ജാഗർ ലാൻഡ് റോവർ താൽക്കാലികമായി US-ലേക്കുള്ള വാഹന കയറ്റുമതി നിർത്തുമെന്ന് പോലും പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും തമ്മിൽ ഉണ്ടാക്കിയ കരാർ ബ്രിട്ടീഷ് വാഹന മേഖലയ്ക്ക് വലിയ ആശ്വാസം പകരുന്നതാണ്. ബ്രിട്ടനിൽ നിന്ന് അമേരിക്കയിലെത്തുന്ന ആദ്യ 1 ലക്ഷം വാഹനങ്ങൾക്ക് 10% തീരുവ മാത്രമായിരിക്കും ഈടാക്കുകയെന്നാണ് കരാറിൽ പറയുന്നത്. ഇതിനുശേഷമുള്ള ഓരോ വാഹനത്തിന് 25% ഇറക്കുമതി തീരുവ ഈടാക്കാനാണ് കരാറിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷ് വാഹന നിർമ്മാതാക്കളായ Jaguar Land Rover, Mini, Rolls Royce, McLaren, Lotus തുടങ്ങിയ കമ്പനികളുടെയെല്ലാം ചേർത്തുള്ള കയറ്റുമതി 2024-ൽ 1 ലക്ഷം കടന്നിരുന്നു. എന്നാൽ ഈ വാഹനങ്ങളെല്ലാം ബ്രിട്ടനിൽ നിർമ്മിച്ചവയല്ല എന്നതാണ് ശ്രദ്ധേയം. 2024-ൽ ബ്രിട്ടനിൽ നിന്ന് 1 ലക്ഷം വാഹനങ്ങൾ മാത്രമാണ് US-ലേക്ക് കയറ്റുമതി ചെയ്തത്. $12 ബില്യൺ ആയിരുന്നു ഇതിന്റെ ആകെ മൂല്യം. 10% പകരച്ചുങ്കം നിലനിൽക്കുന്നുണ്ടെങ്കിലും അലൂമിനിയത്തിനും ഉരുക്കിനും പുതിയ വ്യാപാര നയം ഒരുക്കിയിട്ടുണ്ടെന്നാണ് അമേരിക്ക അറിയിച്ചിരിക്കുന്നത്. ഈ വസ്തുക്കളുടെ തീരുവ 25 ശതമാനത്തിൽ നിന്ന് പൂജ്യത്തിലേക്ക് കുറച്ചിട്ടുണ്ടെന്നും ബ്രിട്ടനിൽ നിന്ന് നികുതിയില്ലാതെ തന്നെ US-ലേക്ക് അലൂമിനിയവും ഉരുക്കും കയറ്റുമതി ചെയ്യാമെന്നും അമേരിക്ക അറിയിച്ചു. തീരുവയിൽ കുറവ് വരുത്താൻ തീരുമാനിച്ചതിനെ ചരിത്രപരമായ നീക്കമെന്നാണ് UK വിശേഷിപ്പിച്ചിരിക്കുന്നത്. വാഹന നിർമ്മാതാക്കളുടെ നികുതി കുറയ്ക്കുകയും സ്റ്റീൽ കയറ്റുമതിക്കുള്ള തീരുവ വെട്ടിച്ചുരുക്കുകയും ചെയ്തതിലൂടെ തൊഴിലവസരങ്ങൾ സംരക്ഷിക്കുകയും കയറ്റുമതികൾക്ക് സ്ഥിരത ഉറപ്പാക്കുകയും ചെയ്യുമെന്നും ബ്രിട്ടൻ അറിയിച്ചു. വാഹനങ്ങളുടെ തീരുവ 10% കുറയ്ക്കുന്നതിലൂടെ ലാൻഡ് റോവറിന് മാത്രം പ്രതിവർഷം കോടിക്കണക്കിന് രൂപയുടെ ലാഭമുണ്ടാകുമെന്നും അധികൃതർ അറിയിച്ചു. അതേസമയം നേരത്തെ US-മായി വ്യാപാര കരാറുണ്ടാക്കാൻ ചർച്ചകൾ നടത്തുന്ന രാജ്യങ്ങളെ വിമർശിച്ച് china രംഗത്ത് വന്നിരുന്നു.
പ്രീണനം സമാധാനം കൊണ്ടുവരില്ലെന്നായിരുന്നു china വിമർശിച്ചത്. ഒത്തുതീർപ്പ് ബഹുമാനം നേടിത്തരില്ലെന്നും ചൈനീസ് വാണിജ്യ മന്ത്രാലയ വക്താവ് പ്രതികരിച്ചിരുന്നു. ന്യായത്തിന്റെ ഭാഗത്ത് എല്ലാവരും നിന്ന് അന്താരാഷ്ട്ര സമ്പദ് വ്യവസ്ഥയെയും വ്യാപാര നിയമങ്ങളെയും സംരക്ഷിക്കാൻ മുന്നിട്ടിറങ്ങണമെന്നും china ആഹ്വാനം ചെയ്തിരുന്നു.